നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. മാൻഡ്രാക്ക് അങ്ങനെ പണി തുടങ്ങി പണി തുടങ്ങി എന്ന് പറയുന്നത് വെറുതെയല്ല. അതിന് ഇതിനു മുൻപും പലതരത്തിലുള്ള ഉദാഹരണങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വെച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ആ ഒരു ലിസ്റ്റിൽ ഒന്നുകൂടി പുറത്തേക്ക് വരികയാണ്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദർശനം നടത്തിയ മൂന്ന് രാജ്യങ്ങളിലും പലതിനും പല പ്രശ്നങ്ങൾ സംഭവിച്ചിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. സിംഗപ്പൂരിൽ വീണ്ടും കോവിഡിന്റെ ഒരു ആഘാതം ഉണ്ടാവുകയാണ്. എന്നാൽ ഇന്തോനേഷ്യ സംബന്ധിച്ചിടത്തോളം അതിതീവ്രമായ ഒരു സംഭവ വികാസം, ഒരു ദുരന്തം ഉണ്ടായിരിക്കുകയാണ്. വിദൂര ഇന്തോനേഷ്യയിൽ ദ്വീപായ ഹൽമഹേരിയയിലെ ഒരു അഗ്നിപർവ്വതം അതിശക്തമായി പൊട്ടിത്തെറിച്ചു എന്നാണ് വാർത്ത. ചാരനിറത്തിലുള്ള ചാരമേഘം ആകാശത്തേക്ക് വിതറി സമീപത്തെ ഏഴ് ഗ്രാമങ്ങളിൽ നിന്നുള്ള ആളുകളെ ഒഴിപ്പിച്ചതായും അധികൃതർ ഞായറാഴ്ച അറിയിച്ചിരുന്നു. ഇന്തോനേഷ്യയിലെ അഗ്നിപർവ്വത ഏജൻസി പട്ടിക വിവരങ്ങളും ചിത്രങ്ങളും അനുസരിച്ച് ശനിയാഴ്ച വൈകുന്നേരം മൗണ്ട് ഇബു പൊട്ടിത്തെറിച്ചു എന്നാണ് വ്യക്തമാകുന്നത്. നാല് കിലോമീറ്റർ ഉയരത്തിൽ പുകയും ചാരവും തന്നെ പകർന്നു. അതായത് രണ്ട് ദശാംശം അഞ്ച് മൈൽ നീള ദൂരത്തേക്ക് ഈ പൊടിപടലങ്ങളും ചാരവും ഒക്കെ തന്നെ തെറിച്ചിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. Police, military, search and rescue ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങുന്ന എന്നിവരടങ്ങുന്ന സംയുക്ത സംഘത്തെ സമീപ ഗ്രാമങ്ങളിൽ നിന്നുള്ള താമസക്കാരെ ഒഴിപ്പിക്കാൻ പ്രദേശത്തേക്ക് അയച്ചതായും ദുരന്ത ദുരന്ത ലഘൂകരണ ഏജൻസിയിൽ നിന്ന് അബ്ദുൾ മുഹൂരി പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതേസമയം ഈ ദുരന്ത ഏജൻസി പട്ടിക പട്ടിക പുറത്തുവിട്ട ഫോട്ടോയിൽ അധികാരികൾ പ്രായമായവരെ സഹായിക്കുന്നതായി കാണിച്ചിട്ടുണ്ട്. മറ്റ് താമസക്കാരെ പിക്കപ്പ് വാനിൽ രാത്രി തന്നെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. എത്ര പേരെ മാറ്റി പാർപ്പിച്ചു എന്നതിനെ കുറിച്ചുള്ള ഏജൻസി ഒരു വിവരവും തന്നെ നൽകിയിട്ടില്ല. എന്നാൽ ഏഴ് കിലോമീറ്റർ ചുറ്റളവ് ഒഴിപ്പിക്കാൻ അധികാരികൾ ശുപാർശ ചെയ്തിട്ടുമുണ്ട്. ഈ മാസം ആദ്യം ഇബു ഒന്നിലധികം തവണ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് ഇന്തോനേഷ്യയിലെ അഗ്നിപർവ്വത ഏജൻസി വ്യാഴാഴ്ച അഗ്നിപർവ്വതത്തിന്റെ ജാഗ്രത ഏറ്റവും വലിയ നിലയിലേക്ക് ഉയർന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പസഫിക് റിംഗ് ഓഫ് ഫയർ ഫയറിൽ സ്ഥിതി ചെയ്യുന്ന നൂറ്റി ഇരുപത്തിയേഴ് സജീവ അഗ്നിപർവ്വതങ്ങളുമായി ഇന്തോനേഷ്യയിലെ വിവിധ അഗ്നിപർവ്വതങ്ങളുടെ സ്ഫോടന പരമ്പരയെ തുടർന്നാണ് ഇബുവിന്റെ പ്രവർത്തനങ്ങൾ. പടിഞ്ഞാറൻ സമുദ്ര പ്രവിശ്യയിലെ ഏറ്റവും സജീവമായ ഒന്നായ മൗണ്ട് മറാപിയിൽ നിന്നുള്ള ഫ്ലാഷ് വെള്ളപ്പൊക്കവും തണുത്ത ലാവ പ്രവാഹവും മെയ് പതിനൊന്നിന് പേമാരിയെ തുടർന്ന് സമീപത്തെ നിരവധി ജില്ലകളിൽ മൂടിയിരുന്നു ജില്ലകളെ മൂടിയിരുന്നു പൂർണ്ണമായും. അറുപതിലധികം ആളുകൾ മരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ ഒരു വാർത്തയ്ക്ക് താഴെയാണ് വലിയ തോതിലുള്ള കമന്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മുഖ്യമന്ത്രി എത്തിയതിനെ തുടർന്നാണ്, അല്ലെങ്കിൽ ദുരന്തം എത്തിയതിനെ തുടർന്നാണ് ഇത്തരം ദുരന്തങ്ങൾ സംഭവിക്കുന്നത്, മാൻഡ്രാക്കിന്റെ പണി തുടങ്ങിയെന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല, കേരളത്തിൽ അദ്ദേഹം തിരിച്ചെത്തിയതിന് പിന്നെയാണ് ഇത്രയും വലിയ കൊടുമഴ വരുന്നത് എന്ന ആ കാര്യവും പറയുന്നുണ്ട്. എന്തായാലും മാൻഡ്രാക്ക് പണി തുടങ്ങിയെന്ന് തന്നെയാണ് എല്ലാ സംഭവ വികാസങ്ങൾക്കും ഒടുവിലായി സമൂഹ മാധ്യമങ്ങളടക്കം വരുന്ന കമന്റുകൾ.